ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ശേഷം നിരവധി മാറ്റങ്ങളായിരിക്കും കാനഡ കാണാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഇമിഗ്രേഷൻ നയങ്ങളും വിസ നിയമങ്ങളിലും ഒക്കെ മാറ്റം കൊണ്ടുവരാൻ വലിയ സാധ്യതകളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ വിദ്യാർത്ഥികളുടെ പഠന രീതികളിലും മാറ്റം വന്നിട്ടുണ്ട്. 2025 മെയ് 1 മുതൽ കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ഒരു കോളേജിൽ നിന്ന് മാറി മറ്റൊരു കോളേജിലേക്ക് പഠനം നടത്തണമെങ്കിൽ അവർക്ക് ഇനി പുതിയൊരു സ്റ്റഡി പെർമിറ്റിന് അപേക്ഷിക്കണം. ഉദാഹരണത്തിന്, നിങ്ങളൊരു കോളേജിൽ പഠിക്കാൻ വന്നു, പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ കോളേജ് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കാൻ തിരഞ്ഞെടുത്ത വിഷയം നിങ്ങൾക്ക് ശരിയായെന്ന് തോന്നിയില്ല എങ്കിൽ പഴയതുപോലെ വേഗത്തിൽ നിങ്ങൾക്കിനി കോളേജ് മാറാൻ സാധിക്കുകയില്ല. അങ്ങനെ നിങ്ങൾക്ക് മാറണമെങ്കിൽ നിങ്ങളുടെ പഴയ സ്റ്റഡി പെർമിറ്റിൽ മാറ്റം വരുത്തി പുതിയ ഒന്നിന് അപേക്ഷിക്കേണ്ടതുണ്ട്. പുതിയ സ്റ്റഡി പെർമിറ്റിന് അപേക്ഷിക്കാതെ വിദ്യാർത്ഥികൾക്ക് കോളേജിലേക്ക് മാറുകയാണെങ്കിൽ അവരുടെ നിലവിലെ സ്റ്റഡി പെർമിറ്റ് റദ്ദാക്കപ്പെടാം. കൂടാതെ ഭാവിയിൽ അവർക്ക് കാനഡയിൽ പഠിക്കാൻ ആവശ്യമായ സ്റ്റഡി പെർമിറ്റോ ജോലിക്ക് വേണ്ടിയുള്ള പെർമിറ്റോ ലഭിക്കുകയില്ല, അല്ലെങ്കിൽ അതിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം. 2024 നവംബർ 8 മുതൽ കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ അവരുടെ പഠന പെർമിറ്റിൽ എഴുതിയിരിക്കുന്ന ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കണം. അതായത് വിദ്യാർത്ഥികൾ ഏത് സ്കൂളാണോ അല്ലെങ്കിൽ ഏത് കോളേജാണോ പഠിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവിടെ തന്നെ പഠിക്കണം. അതായത് ഇനി വിദ്യാർത്ഥികൾക്ക് IRCCയുടെ ഓൺലൈൻ അക്കൗണ്ടിലൂടെ DLI മാറ്റം അറിയാൻ പറ്റില്ല. DLI മാറ്റാൻ അവർക്ക് പുതിയ സ്റ്റഡി പെർമിറ്റ് അപേക്ഷിച്ച് നിലവിലെ പെർമിറ്റ് നീട്ടണം. എന്തായിരുന്നു ഇതിനു മുൻപുണ്ടായിരുന്ന മാറ്റം? മുൻപ് വിദ്യാർത്ഥികൾക്ക് കനേഡിയൻ സർക്കാരിന്റെ അംഗീകാരമുള്ള കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികൾ എന്നിവ മാറ്റാൻ വിദ്യാർത്ഥികളെ ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് സഹായിച്ചിരുന്നു. അവർ പുതിയ സ്ഥാപനത്തിൽ ചേർന്നതിന് ശേഷം IRCCയുടെ ഓൺലൈൻ പോർട്ടൽ വഴി അറിയിച്ചാൽ മതിയായിരുന്നു. കോളേജ് മാറുന്നതിന് മറ്റൊരു തരത്തിലുള്ള അംഗീകാരം ആവശ്യമില്ലായിരുന്നു. എന്നാൽ 2025 ജനുവരി 1 മുതൽ മെയ് 1 വരെ തുടങ്ങുന്ന വിന്റർ, സ്പ്രിംഗ് സെമസ്റ്ററുകൾക്കായി പുതിയ ഡെസിഗ്നേറ്റഡ് ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കയറിയ വിദ്യാർത്ഥികൾക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. ഇവർക്ക് പുതിയ സ്റ്റഡി പെർമിറ്റിന് ഉടൻ അപേക്ഷിക്കണമെന്നില്ല. പഴയ സംവിധാനം പോലെ IRCCയുടെ ഓൺലൈൻ അക്കൗണ്ടിലൂടെ DLI മാറ്റമറിയിച്ചാൽ മതി. എന്തുകൊണ്ടാണ് പുതിയ വിദ്യാർത്ഥികൾക്ക് ഇളവ് നൽകിയിരിക്കുന്നത്? പുതിയ നിയമം അടുത്തിടെ പ്രഖ്യാപിച്ചതിനാൽ പല വിദ്യാർത്ഥികളും നേരത്തെ തന്നെ ഇതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ അവരെ ഉടൻ കർശന നിയമത്തിലേക്ക് ഉൾപ്പെടുത്തുന്നത് അന്യായമായിരിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇവർക്ക് 4 മാസത്തെ ഇളവ് നൽകിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവരെ ഉടൻ കർശന നിയമത്തിലേക്ക് ഉൾപ്പെടുത്തുന്നത് അന്യായമായിരിക്കുമെന്ന് കണക്കാക്കിയാണ് ഇവർക്ക് 4 മാസത്തെ ഇളവ് നൽകിയിരിക്കുന്നത്. DLIയിൽ പഠനം ആരംഭിക്കാൻ അനുവാദമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്? 2025 ജനുവരി 1 മുതൽ മെയ് 1 വരെ വിന്റർ അല്ലെങ്കിൽ സ്പ്രിംഗ് സെമസ്റ്ററിനായി ഒരു DLIയിൽ ചേരാൻ അനുമതി നേടിയിരിക്കണം. പഠന അനുമതി വിപുലീകരിക്കുന്നതിന് വിദ്യാർത്ഥി അപേക്ഷിച്ചിരിക്കണം.
വാലിഡിറ്റി ഉള്ളതും DLI പേരച്ചടിച്ചിട്ടില്ലാത്തതുമായ ഒരു പഠന അനുമതി വിദ്യാർത്ഥിക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ നിലവിലെ എല്ലാ പഠന അനുമതി വ്യവസ്ഥകളും പാലിക്കണം. ഈ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ അവരുടെ പഠന അനുമതിയുടെ കാലാവധി നീട്ടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇത് അവർക്ക് പ്രയോജനമായിരിക്കും.